Hi hello എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ എവിടേക്ക് എത്രയും തിരക്ക് പിടിച്ചിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സുദിനം എന്ന് പറയാം കേട്ടോ. കാരണം എല്ലാവർക്കും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി അല്ല, ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് വലിയ വലുമതിയായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. വലിയതായിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ എന്നും ഒരുങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, അവൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ രണ്ട് മക്കളും കൂടിയിട്ടാണ് ഈ ഒരു യാത്ര ഞങ്ങൾ തിരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1.75 മണിക്കൂറുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സ്യൂട്ടാവുമെന്നൊന്നും അറിയില്ല ഇങ്ങനത്തെ ഒരു ഷോയ്ക്ക്. പക്ഷേ ഞാനവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലാക്ക് കളർ കോഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ബ്യൂട്ടീഷ്യൻസ് നടത്തുന്ന ഒരു ഷോ ആണ്. ബ്യൂട്ടീഷ്യൻസ് അവരുടെ ആ ഒരു മോഡലുമായിട്ട് വന്നിട്ട് അവർ നല്ലപോലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് അതിൽ വിൻ ചെയ്യുന്നവർക്ക് പ്രൈസ് കൊടുക്കാനായിട്ടുള്ള ഒരു ചടങ്ങിലേക്കാണ് നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ മോഡൽസും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ അവരുടെ ഡ്രസ്സിങ് രീതികളൊക്കെ ആയാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്കത് മീൻസ് നമുക്കതിൽ നിന്ന് കണ്ടുപിടിക്കാൻ, അതായത് ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറയുന്നവരെ കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് ജഡ്ജസ് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
പ്രീതി ഷാജി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് പ്രീതി ഷാജി.
നമ്മുടെ വികാസ്, അതേപോലെ ജാൻമണി മാം, അതേപോലെ ദാലു കൃഷ്ണ, അങ്ങനെ ഒരുപാട് പേര് ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. ബീൻ ആൻ്റണി മാം, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലേക്ക് നമ്മളെ ഈ സ്റ്റേജിലേക്ക് അവർ ഇൻവൈറ്റ് ചെയ്യാണ് ചെയ്തത്. നമ്മളെ പേര് വിളിച്ച് ഇൻവൈറ്റ് ഒക്കെ ചെയ്യാണ് ചെയ്തത് കേട്ടോ. പിന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരാൾക്ക് നമുക്ക് ഒരു അവാർഡ് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ബെസ്റ്റ് ക്രിയേറ്റിവിറ്റിക്കുള്ള അവാർഡാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കായിരുന്നു ഈ കുട്ടിക്കുണ്ടായിരുന്നത്. ആ ഒരു അവാർഡാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. നമ്മൾ മേടിക്കുന്നേക്കാളും ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ അത്.
So congratulations. Thank you so much, Janmani, for the great support for this Phoenix Makeup Artist team. I think
Thank you, thank you, thank you so much. കാര്യം എനിക്കിവിടെ വന്നപ്പം എനിക്ക് ഇത്രയും ബന്ധുക്കളെയാണ് കാണാൻ പറ്റിയത്. Because makeup artist എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഒന്നാണ് എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് ലോകത്ത് എവിടെ പോയാലും.
20.
Very beautifully done. മിക്ക മേക്കപ്പ് ആർട്ടിസ്റ്റും അറിയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കാണുമ്പോൾ എപ്പോഴും സെയിം സ്കിൻ ടോണിൽ വെച്ച് ആ ഒരു ബേസ് വെച്ച് മേക്കപ്പ് ചെയ്യുന്ന. And the makeup artist done a very beautiful job. What you say about it, Janmoni? മിക്ക മേക്കപ്പ് ആർട്ടിസ്റ്റും അറിയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കാണുമ്പോൾ എപ്പോഴും സെയിം സ്കിൻ ടോണിൽ വെച്ച് ആ ഒരു ബേസ് വെച്ച് മേക്കപ്പ് ചെയ്യുന്ന. And the makeup artist done a very beautiful job. What you say about it, Janmoni?
എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ ഈ മേക്കപ്പിന്റെ സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചറിയാലോ. പക്ഷേ ഒരു നോർമൽ ഒരാളുടെ ജീവിതത്തിൽ പോലും ശരിക്കും പറഞ്ഞാൽ ഈ മേക്കപ്പ് അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ടതെന്ന് വെച്ചാൽ ഏറ്റവും
ഈ ഒരു പ്രോഗ്രാമിൻ്റെ എൻഡിൽ നമ്മൾ ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ് അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ഇതിൽ നിന്ന് സെലക്ട് ചെയ്തു കേട്ടോ. അതേപോലെ വന്നിട്ടുണ്ടായിരുന്ന ഗസ്റ്റുകളുടെ ഒരു സ്പീച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടോട്ടൽ പ്രോഗ്രാം എന്ന് പറയുന്നത്. എനിക്ക് നല്ലൊരു ഹാപ്പി ഒരു ഡേ ആയിട്ടാണ് തോന്നിയത്. അത് നമുക്ക് കിട്ടിയ ഒരു അംഗീകാരം തന്നെയായിരുന്നു കേട്ടോ.